ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മുടെ ഒരു നല്ല അടിപൊളി ഒരു ഫേസ് പാക്കാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാവും. അത് മൂന്നേ മൂന്ന് ഇൻഗ്രീഡിയൻസ് മാത്രമേ അതിൽ ചേർക്കുന്നുള്ളൂ. അതായത് നിമിഷങ്ങൾക്കുള്ളിൽ നമുക്കത് കളർ കിട്ടുന്നൊരു പാക്കാണ്. അപ്പോൾ എല്ലാവരും അത് ട്രൈ ചെയ്ത് നോക്കണം, നല്ല അടിപൊളിയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുവരെ ഞാൻ അത് കാണിച്ചിട്ടില്ല അങ്ങനത്തെ ഒരു പാക്കിൻ്റെ ഒരു ഇത്. അപ്പം അത് നല്ലതായിട്ട് നമുക്ക് മുഖത്തിന് പുരട്ടിക്കഴിഞ്ഞ് ഉടൻ തന്നെ ഒരു ഡിഫറൻസ് മനസ്സിലാവണ ഒരു പാക്കാണ്. അപ്പോൾ ലൈവായിട്ട് നമുക്കിതിൻ്റെ റിസൾട്ട് ഇതിൽ നിങ്ങൾക്ക് ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ കുമാരനെല്ലൂർ അമ്പലത്തിൽ തൃക്കാർത്തികയായിരുന്നു. അപ്പം എല്ലാവർക്കും തൃക്കാർത്തിക ആശംസകൾ. അപ്പം ഞങ്ങളിപ്പോൾ പ്രസാദ ഊട്ടൊക്കെ കഴിഞ്ഞ് വന്നേ ഉള്ളൂ. അവിടെ ഭയങ്കര തിരക്കാണ് അമ്പലത്തിൽ. അപ്പം പിന്നെ എനിക്ക് പരിചയമുള്ള എൻ്റെ ഒരു ഹോമിയോ ഒരു ഡോക്ടറുണ്ടായിരുന്നു, ഡോക്ടർ ശിവപ്രകാശ്. അപ്പോൾ ആ ഡോക്ടർ വഴി പെട്ടെന്ന് ഞാൻ അകത്ത് ചെന്നപ്പോൾ തന്നെ അല്ലേ ഒരുപാട് ക്യൂ ആയിരുന്നേ. അപ്പം നമുക്ക് എന്താ പറയണ, ഇപ്പോഴൊന്നും പോരലുണ്ടാവില്ല അവിടെ നിന്ന് കഴിഞ്ഞാൽ. അപ്പോൾ ആ ഡോക്ടർ വഴി പെട്ടെന്ന് കയറി പ്രസാദമൊക്കെ കഴിച്ചു പെട്ടെന്ന് വീട്ടിലൊക്കെ വന്നു. അപ്പോൾ ഇനി വൈകിട്ട് നമുക്ക് വിളക്കൊക്കെ കത്തിക്കണം തൃക്കാർത്തികയുടെ. അപ്പോൾ നമുക്ക് വിളക്ക് കത്തിക്കണയൊക്കെ കാണിച്ചു തരാം. അപ്പം വീഡിയോ കൊണ്ട് ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് കമൻറ്റൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്കിനി വീഡിയോയിലോട്ട് പോവാം. അതൊരു അടിപൊളി ഫേസ് പാക്കാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ മുഖം പെട്ടെന്ന് തന്നെ നമുക്ക് നിറം വെക്കണ ഒരു ഇതാണ്. അതിനായിട്ട് ഞാൻ ദേ ഒരു മൂന്ന് സ്പൂൺ നമ്മുടെ തേങ്ങ എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് നന്നായിട്ട് മിക്സിയിലൊന്ന് അടിച്ചെടുക്കണം. അതായത് ഒരു രണ്ട് സ്പൂൺ വെള്ളം മാത്രം ഒഴിച്ചിട്ട് വേണം അടിക്കാൻ. ഇതിൻ്റെ ക്രീമാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ അതുകൊണ്ട് ഒരുപാടങ്ങ് വെള്ളം ഒഴിച്ച് നമ്മൾ നീട്ടരുത്. അപ്പോൾ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സിയിൽ അടിച്ചെടുത്തിട്ട് വരാമേ. അപ്പോൾ അതേ നമ്മുടെ ഇതൊക്കെ അടിച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട് തേങ്ങാപ്പാലൊക്കെ ഉണ്ടോ. ഇനി നമുക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ നീര് നമുക്കിതിലൊന്ന് അടി അരിച്ചല്ല എന്താ പറയുക അരിച്ചെടുക്കാം ഉണ്ടോ. അപ്പം ഇത്രയും നല്ല കട്ടി തേങ്ങാപ്പാലാണ് നമുക്ക് കിട്ടിയേക്കണത്. ഇത്രയും തേങ്ങാപ്പാൽ കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്ക് ഇനി അടുത്ത സ്റ്റെപ്പ് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, അപ്പം തേങ്ങാപ്പാൽ നമുക്ക് കുറച്ച് ഇതിലോട്ട് മാറ്റാട്ടാ. എന്താണെന്നറിയാമോ, നമ്മുടെ ഇതിടുമ്പോൾ അങ്ങ് ലൂസായി പോകരുത്. പിന്നെ നമുക്കിതിലോട്ട് വേണ്ടത് നമ്മുടെ എന്നും നമ്മളെടുക്കുന്ന നമ്മുടെ അരിപ്പൊടി.
ഉണ്ടോ, നമ്മുടെ അരിപ്പൊടിയാണ് എടുക്കുന്നത്. നന്നായിട്ട് ഒന്ന് നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് അതിശയമായിപ്പോവും ഇതിട്ട് കഴിയുമ്പോൾ. അത്രക്ക് നല്ല റിസൾട്ടായിരിക്കും നിങ്ങൾക്ക് കേട്ടോ. ഇത് ഇട്ട് കഴിയുമ്പോൾ നിങ്ങൾ വിചാരിക്കും അയ്യോ ഇത്രയും കളറ് കിട്ടുമെന്ന് ഞാൻ വിചാരിച്ചില്ലെന്ന് പറയും. അത്രക്ക് നിറമാണ് നമുക്ക്. പിന്നെ നമ്മളിതിലോട്ട് ചേർക്കുന്നത് നമ്മുടെ തൈര്. ഇത്രേ സാധനമാണ് നമ്മൾ ചേർക്കുന്നത്, വേറൊന്നും ചേർക്കുന്നില്ല നമ്മളിതിൽ. എന്താ ഇത്രേ സാധനം ഇട്ടേച്ച് നമ്മുടെ മുഖത്ത് നമുക്ക് നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കണം. നല്ല റിസൾട്ടാണ് നമുക്ക്. നമുക്ക് ഫേഷ്യൽ ചെയ്ത പോലെ റിസൾട്ട് വരും. അപ്പോൾ നമുക്കിതൊന്ന് ശരിക്കൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാമേ. അപ്പോൾ നമ്മുടെ മുഖം സാധാരണ ക്രീമൊക്കെ ഇടുമ്പോൾ നമ്മുടെ മുഖം ഡ്രൈ ആയി പോകത്തില്ലേ, അങ്ങനെയൊന്നുമില്ല. തേങ്ങാപ്പാലുള്ള കാരണം നല്ല ഒരു എല്ലാ സ്കിൻകാർക്കും ഉപയോഗിക്കാൻ പറ്റിയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇത്രയും തേങ്ങാപ്പാൽ നമുക്ക് മതി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അധികമാകുമ്പോൾ നമ്മുടെ കൺസിസ്റ്റൻസിയുടെ ഇത് ഇതായിപ്പോൾ നമുക്ക് മുഖത്ത് പരട്ടാനുള്ള ഒരു രീതിക്കാണ് നമ്മൾ എടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിത് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ പാക്കൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ എന്താ മൂന്ന് സാധനങ്ങളാകപ്പാടെ നമ്മുടെ തേങ്ങാപ്പാൽ, അരിപ്പൊടി, തൈര്, വേറെ ഒന്നും ചേർത്തിട്ടില്ല. അപ്പോൾ ഈ മൂന്നും കൊണ്ടുള്ള ക്രീം എങ്ങനെ ഇരിക്കുമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മൾ അതിൻ്റെ കണ്ടില്ലേ, നിങ്ങൾ ഇപ്പം മുഖം കണ്ടില്ലേ. ഇനിയിപ്പോൾ നമുക്ക് ഇതൊക്കെ പുരട്ടിക്കഴിഞ്ഞ് നമ്മുടെ സ്കിന്നിൻ്റെ ഗ്ലോ എങ്ങനെയുണ്ടെന്ന് നമുക്ക് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ചെയ്യേണ്ടത് ഒന്ന് ക്ലെൻസിങ് ചെയ്തെടുക്കാം. ക്ലെൻസ് ചെയ്തെടുക്കണം. എത്ര നമ്മൾ ഞാനിപ്പം മുഖം സോപ്പിട്ട് കഴിയാട്ടാ, എന്നിട്ടും നമ്മുടെ ഇതിൻ്റെ അകത്ത് അഴുക്ക് തന്നെ നമുക്ക് അതിശയമാവും. അപ്പോൾ ഇത് ശരിക്കും നമ്മൾ പച്ചപ്പാലൊക്കെ എടുക്കാൻ നോക്കണം കേട്ടോ. അതായത് കാച്ചണ കാച്ചണതിന് മുമ്പുള്ള പാല്, റോ മിൽക്ക്. അപ്പം നമ്മുടെ സ്കിന്നൊക്കെ ക്ലെൻസ് ചെയ്തെടുത്ത് എന്നിട്ട് വേണം നമുക്ക് നമ്മുടെ ക്രീം ഇടാനായിട്ട്. അപ്പം കഴിഞ്ഞേ പിന്നെ നമുക്ക് നമ്മുടെ ക്രീം ഇട്ട് കൊടുക്കാം. നല്ല കട്ടി തന്നെ വേണം കേട്ടോ ഇട്ട് കൊടുക്കാനായിട്ട്.
അപ്പം നല്ല നല്ല സ്കിന്നിന് നല്ല മാറ്റം വരും ഇതിട്ട് കഴിഞ്ഞാൽ. അപ്പം നിങ്ങളത് അനുഭവിച്ചറിയൂ, എന്നാലേ നിങ്ങൾക്ക് ഇതിൻ്റെ റിസൾട്ട് മനസ്സിലാവത്തുള്ളൂ. ഒരു ഇരുപത് മിനിറ്റ് നമ്മൾ സാധാരണ ഫേസ് പാക്കൊക്കെ ഇടുന്ന പോലെ ഇരുപത് മിനിറ്റ്. ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാച്ചുറലായിട്ടുള്ള കാര്യങ്ങളാണ് അല്ലേ? എൻ്റെ ഉടുപ്പിലൊക്കെ വീഴും. അപ്പോൾ ഒരുമാതിരി ലൂസായിട്ട് വേണം കേട്ടോ. ഭയങ്കര കട്ടിയായിട്ട് അങ്ങോട്ട് മുഖത്ത് വരട്ടരുത്, കുറച്ച് ലൂസ് കൺസിസ്റ്റൻസി ആയിരിക്കണം. അപ്പോൾ ഇത് ഏത് സ്കിന്നുകാർക്കും ഉപയോഗിക്കാം കേട്ടോ. എന്നിട്ട് കുറച്ച് കഴുത്തിലോട്ടും കൂടി അങ്ങ് പുരട്ടി കൊടുക്കുക. നമ്മുടെ കഴുത്ത് ഫുള്ള് നമ്മൾ പുരട്ടിക്കഴിഞ്ഞ് ഇനി ആകാത്ത ഭാഗമുണ്ടെങ്കിൽ ഒന്നും കൂടിയൊക്കെ ആക്കി കൊടുക്കുക. എന്നിട്ടൊരു ഇരുപത് മിനിറ്റ് അവിടെ പോയി കണ്ണടച്ചങ്ങ് കിടക്കുക. പണിയൊക്കെ ഉണ്ടെങ്കിൽ അത് ചെയ്യാട്ടോ നമുക്ക്, അല്ലെങ്കിൽ മൊബൈലൊന്നും നമുക്ക് നോക്കാൻ പറ്റത്തില്ലല്ലോ. ആ മൊബൈൽ വേണമെങ്കിൽ ഇരുന്ന് ഇങ്ങനെ നോക്കാം. പക്ഷേ ഈ സമയം ഫേസ് പാക്കൊക്കെ ഇടുന്ന സമയം നമ്മൾ ഒന്ന് റിലാക്സ് ചെയ്ത് കണ്ണൊക്കെ അടച്ചൊന്ന് കുറച്ച് നേരം കിടക്കണം. അല്ലെങ്കിൽ നമ്മൾ കിടക്കണമെങ്കിൽ ഉടനെ തന്നെ മൊബൈൽ ഫിറ്റ് ചെയ്യില്ലേ. അപ്പോൾ ഈ സമയത്തൊന്ന് റിലാക്സ് ചെയ്തൊന്ന് കിടക്കുക. അപ്പോൾ നമുക്കൊരു ഇരുപത് മിനിറ്റ് ആയിട്ട് കാണാം കേട്ടോ. ഓക്കെ,
വീട്ടിൽ വേണം.
അപ്പോൾ നമ്മുടെ പാക്കൊക്കെ ഇട്ട് കഴിഞ്ഞ് ഇരുപത് മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത് കഴുകാം കേട്ടോ. അല്ല, വേണമെങ്കിൽ പോയി നമുക്ക് കഴുകുമോ അല്ലെങ്കിൽ നമുക്കിങ്ങനെ തുടച്ചെടുക്കുകയോ ചെയ്യാം.
അപ്പോൾ നമ്മുടെ ഈ പാക്ക് അടിപൊളി പാക്കാണ്. എല്ലാവരും ഇപ്പം ഞാൻ കുറേ പാക്കിൻ്റെ കാര്യമൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. എല്ലാം എനിക്ക് റിസൾട്ട് കിട്ടിയിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നേക്കണതാണ്. അപ്പം എല്ലാവരും ഇത് നല്ല അടിപൊളിയാണ്. അപ്പോൾ ഇത് കഴിഞ്ഞ ദിവസം ഞാനിത് ചെയ്തു നോക്കി, അപ്പം നല്ല റിസൾട്ട് കിട്ടി. അപ്പം എല്ലാവരും കണ്ടല്ലോ, നല്ല കളർ കിട്ടിയിട്ടില്ലേ? അപ്പോൾ നിങ്ങൾ ഞാൻ ആദ്യം ഇട്ടപ്പം ഞാൻ മുഖം കാണിച്ചു തന്നാണ്. അപ്പോൾ നമ്മുടെ ആകെപ്പാടെ ഒരു ഇതായിട്ടിരുന്നേച്ചു അല്ലേ? നമ്മുടെ പാക്ക് ഇട്ടതിന് ശേഷമുള്ള നമ്മുടെ റിസൾട്ട് ഇത് ലൈവായിട്ട് നിങ്ങൾ കണ്ടു. അപ്പോൾ നമ്മുടെ മൂന്ന് സാധനം കൊണ്ട് മാത്രം ചെയ്ത ഒരു പാക്കാണ്. അപ്പം എല്ലാവർക്കും സുഖമായിട്ട് ചെയ്യാൻ പറ്റിയൊരു പാക്കാണ്. നാച്ചുറലായിട്ട് ഒരു കെമിക്കലും ഇല്ലാണ്ട് പെട്ടെന്ന് തന്നെ നിറം കിട്ടുന്ന ഒരു പാക്കാണ് കേട്ടോ ഞാനിന്ന് കാണിച്ചേക്കുന്നത്. അതായത് നിമിഷങ്ങൾക്കുള്ളിൽ, മിനിറ്റുകൾക്കുള്ളിൽ നമുക്ക് നിറം കിട്ടുന്ന ഒരു പാക്ക്. എല്ലാവർക്കും ഉറപ്പായല്ലോ. നിങ്ങളുടെ മുമ്പിൽ വെച്ച് തന്നെ ഞാൻ കാണിച്ചു തന്നു. ആദ്യം തന്നെ മുഖം കഴുകിയിട്ട് കാണിച്ചു തന്നു. പിന്നെ നമ്മൾ ക്ലെൻസ് ചെയ്തു. പിന്നെ നമ്മൾ പാക്ക് ഇട്ടിട്ട് ഞാൻ ദേ തുടച്ചും കാണിച്ചു തന്നു. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ കൊണ്ട് ഇഷ്ടമായാൽ എല്ലാവരും ലൈക്കും കമൻറ്റൊക്കെ ചെയ്തിട്ടും സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് നാളെ തന്നെ പുതിയൊരു വീഡിയോ ഇട്ട് കാണാം. Thank you.
അപ്പോൾ രാവിലെ തന്നെ കുമാരനെല്ലൂർ ദേവിയുടെ അടുത്ത് പോയിട്ട് പ്രസാദം ഊട്ടിന് പോയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഭയങ്കര തിരക്കാണ്. ക്യൂ നമ്മളകത്തോട്ട് കയറിയാലും കുറച്ച് ക്യൂ ഉണ്ട്. എന്നിട്ട് അപ്പോൾ അകത്തോട്ട് കയറിയാൽ പിന്നെ അധികം ക്യൂ ഇല്ല. നമുക്ക് പുറത്തുനിന്ന് ഇങ്ങോട്ട് കയറാനാണ് ഒത്തിരി ഇത്. പിന്നെ ഭഗവാന്റെ പ്രസാദമൊക്കെ കിട്ടി. പ്രസാദം ഞാൻ കഴിച്ചു. അപ്പോൾ ഇത് ഞാൻ കഴിഞ്ഞ ദിവസം ഒരു കല്യാണത്തിൻ്റെ ആരംഭം പറഞ്ഞായിരുന്നില്ലേ, അതിനകത്ത് ആ ചേട്ടൻ ഉണ്ട്. അപ്പോൾ അതിൻ്റെ മകളാണത്. അപ്പോൾ മോൻ്റെ കല്യാണമാണ്. അപ്പോൾ മോൻ കയറുന്നതിന് മുമ്പ് അവിടെ നിന്ന് കുറച്ച് വെള്ളമൊക്കെ കുടിച്ചു. പിന്നെ അല്ല, സോറി, വെള്ളമല്ല, ജ്യൂസായിരുന്നു. ഓരോ പൈനാപ്പിൾ ജ്യൂസുണ്ട്, പിന്നെ കുമ്മട്ടിക്ക, അങ്ങനെ കുറേ ഇതൊക്കെയുണ്ട്. അതെല്ലാം കഴിച്ചു. അപ്പോൾ ദേ ഇവരാണിങ്ങനെ ഓരോ സൈസ് ലൈവായിട്ട് കൊണ്ടുവരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കഴിച്ചത് കുമ്മട്ടിക്കയായിരുന്നേ. നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ദേ ഇത് നമ്മൾ ഹോളിലോട്ട് കയറണേണ്. ഏറ്റുമാനൂർ ചൈതന്യ ഓഡിറ്റോറിയത്തിലായിരുന്നേ നമ്മൾ. അപ്പോൾ അതേ ചേട്ടൻ കയറി പോകുന്നുണ്ട്. അപ്പോൾ നല്ല വലിയ ഹോളാണ്, ഒത്തിരി പേർക്കൊക്കെ ഇരിക്കാം, അങ്ങനെ സൗകര്യമുള്ളതാണ്. പിന്നെ ആണെങ്കിൽ എന്താ പറയുക, നമ്മുടെ വീട്ടിൽ നിന്ന് കുറച്ച് പോകണം, ഏതാണ്ട് പത്ത് കിലോമീറ്റർ ദൂരമുണ്ട് ഞങ്ങൾക്ക് ഇവിടെ നിന്ന്. അപ്പോൾ കല്യാണത്തിൻ്റെ ഇത് മുഹൂർത്തത്തിന് ടൈമൊന്നും ആയിട്ടില്ല. അപ്പോൾ ചേട്ടൻ എന്നെ ധൃതി പിടിച്ച് സമയമായെന്നും പറഞ്ഞ് എന്നെ ഓടിച്ചിട്ട് പിടിച്ചാണ് ചേട്ടൻ എന്നെ കൊണ്ടുപോയത്. ആ മുഹൂർത്ത നേരത്താണോ ചെല്ലണേന്നൊക്കെ ചോദിച്ചു ചേട്ടൻ. അപ്പോൾ ഒന്നും ആയിട്ടില്ല, അവിടെ ചെന്ന് ഒരു മണിക്കൂറും കൂടിയൊക്കെ കഴിഞ്ഞാണ് കല്യാണം ആയത് തന്നെ. അപ്പോൾ അതേ ചെറുക്കൻ്റെ പാർട്ടീസ് വന്നു. ഇതാണ് ചെറുക്കൻ. അപ്പോൾ ഞാനീ പുറകിലിരിക്കണോണ്ട് തന്നെ എനിക്ക് വലുതായിട്ട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ലേ. പിന്നെ പതിനൊന്നേ പതിനൊന്നേ മുക്കാലിനും പന്ത്രണ്ടരക്കും എങ്ങാണ്ടായിരുന്നു കല്യാണം. അപ്പോൾ ഒത്തിരി നേരം ഉണ്ടായിരുന്നു. നമുക്ക് ഓടിക്കുടഞ്ഞൊന്നും ചെല്ലണ്ട. മണവാട്ടിക്ക് മണവാളനൊക്കെ ആണെങ്കിൽ സമാധാനമായിട്ട് ഒരുങ്ങാനുള്ള ടൈമൊക്കെ ഉണ്ട്. ഇവിടെ അപ്പം അങ്ങനത്തെ ഒന്നും ഇല്ലല്ലോ. അങ്ങനെ മണവാട്ടിയൊക്കെ വന്നു. താലമൊക്കെ ആയിട്ട് പ്രതിഷ്ഠ വെക്കണേണ് സ്റ്റേജിൻ്റെ അവിടെ. അങ്ങനെ കല്യാണമൊക്കെ കഴിഞ്ഞു. അപ്പോൾ ചേട്ടൻ കുറേ ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഫോട്ടോ ഒക്കെ എടുത്ത്. പിന്നെ നമുക്ക് അടുത്ത പരിപാടി പെട്ടെന്ന് തന്നെ സദ്യ കഴിക്കുക പോരുക, അതല്ലേ. അപ്പോൾ കുറേ നാളായിട്ടാണ് സദ്യയും കഴിച്ചിട്ട്. അങ്ങനെ ഒരു പായസമൊക്കെ കൂട്ടി സദ്യയൊക്കെ കഴിച്ചു. അപ്പോൾ ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് നമ്മുടെ ഈ ചൈതന്യയുടെ അടുത്ത് തന്നെയാണ് അവരുടെ തന്നെ ഈ ഗാർഡനും, അല്ല സോറി ഗാർഡൻ നഴ്സറി പോലെയുള്ള ഇതും, പിന്നെ കോഴി, അങ്ങനെയുള്ള പല പല സാധനങ്ങളും. ചെടി ചെടി കണ്ടിട്ട് എനിക്ക് സത്യം പറഞ്ഞാൽ ചെടിയൊക്കെ മേടിക്കാമെന്നും പറഞ്ഞാണ് ഇവിടുന്ന് പോയത്. പക്ഷേ അവിടെ ചെന്ന് കയറിയപ്പം അതിനുള്ള സമയം ഉണ്ടായില്ല. പോന്നപ്പോൾ തന്നെ രണ്ട് മണിയായി ഞങ്ങൾ. അപ്പോൾ എന്നാലും ഞാൻ അവിടെ നിന്ന് ഒരു ചെമ്പരത്തി എടുത്ത്, നല്ല മഞ്ഞ കളറിൽ ചെമ്പരത്തി എടുത്ത്. അപ്പം സമയം ഉണ്ടായിരുന്നില്ല.
അതാണ് പറ്റിപ്പോയത്. ഇവിടെ നിന്ന് ഞങ്ങൾ എല്ലാം വാങ്ങിക്കണം എന്നൊക്കെ പറഞ്ഞാണ് പോയത്. ഇതാ ചെമ്പരത്തി ഞാനെടുത്തു. നല്ല രസമാണ് കാണാനായിട്ട്. അപ്പം ചെടി കണ്ടാൽ പിന്നെ എനിക്ക് എന്നെ ഒരു സ്ഥലത്ത് ഇറക്കുകയില്ല ചെടി കണ്ടു കഴിഞ്ഞാൽ. ഇതിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായിപ്പോയി. അവിടെ ഹോളിൻ്റെ തൊട്ടടുത്ത് തന്നെ നഴ്സറി ആയപ്പം എന്നിട്ട് ഞാൻ വേറെയൊക്കെ കണ്ടു വെച്ച് അപ്പോഴത്തേക്കും ചേട്ടൻ കയറി കയറി ഇരുന്ന് കഴിഞ്ഞു. അപ്പോൾ ഞാൻ ഇനി ഒരു ദിവസം പോകാമെന്നും പറഞ്ഞാണ് എന്നെ അവിടെ നിന്ന് കൊണ്ടുവന്നേക്കണേ. അപ്പോൾ ഇനി അതായത് ഒത്തിരി ചെടികളൊക്കെ ഉണ്ട്, കണ്ടിട്ട് എനിക്ക് കൊതി വന്നു. ചൈനീസ് ബോൾസമൊക്കെ നൂറ്റമ്പത് രൂപയേ ഉള്ളൂ. പക്ഷേ അതൊക്കെയെന്ന് പറഞ്ഞാൽ ഒത്തിരി അത് പിന്നെ വലിയ ചെടിയാണ്. അപ്പോൾ നമുക്കതിൻ്റെ കട്ടിങ്സ് എടുത്തിട്ട് വേറെ നടുകയും ചെയ്യാം. നല്ല ഇതായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണം. അപ്പോൾ എന്നെ പിടിച്ചോണ്ട് പോണ രംഗമാണ് ഈ കാണുന്നത്.